ഹലോ, അപ്പോൾ ഞാൻ സക്കീർ തൃക്കടീരി. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലുള്ള മിണ്ടാപ്രാണികൾക്ക് നമ്മൾ പരമാവധി ചെയ്യണ ചിലവ് കുറച്ച് ചെയ്യണ ചെറിയൊരു വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന പ്രതീക്ഷയിലാണ്. ഒന്ന് ശ്രമിച്ചാൽ മതി, എല്ലാവർക്കും നടക്കാവുന്ന കാര്യങ്ങളോ. എന്ത് കാര്യവും നമ്മളെന്തായാലും ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് ചിലവ് കുറച്ച് നല്ല ഭക്ഷണങ്ങൾ കൊടുത്ത് നമുക്ക് ലാഭകരമാക്കാനുള്ള വഴികളായിരിക്കണം. നമ്മൾ എന്ത് പരിപാടികൾ ചെയ്യുകയാണെന്ന് വെച്ചാലും അത് എപ്പോഴും എല്ലാവരും മനസ്സിലുണ്ടാവണം. വെറും ലാഭം മാത്രം എന്ന് കരുതിയിട്ട് ഒരുപാട് പൈസ ഇറക്കിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ചിലവ് കൂട്ടിയിട്ട് ലാഭം ഉണ്ടാക്കാന്നുള്ള സംവിധാനം സക്സസ് അല്ല. എന്നാൽ പൈസ ഇറക്കേണ്ടടുത്ത് നമ്മൾ പൈസ ഇറക്കേണ്ടി വരും. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ചെയ്താലാണ് നമുക്കിതൊക്കെ വിജയിക്കാൻ പറ്റുള്ളൂ. ഞാൻ എന്തായാലും കോഴികൾക്കും താറാവുകൾക്കൊക്കെ നമ്മൾ മീനുകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലവ് കുറക്കാനുള്ള ആദ്യത്തെ സംവിധാനങ്ങൾ എന്നുള്ളത് നമ്മളെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റിൽ നിന്ന് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാന്നുള്ളതാണ്. മെയിനായിട്ട് പച്ചക്കറി വേസ്റ്റ്, അതേപോലെ തന്നെ എന്താണോ നമുക്ക് വേസ്റ്റായി പോകണമെന്ന് വെച്ചാൽ അത് വേറെ രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ പെട്ടതാണ് ചീര. നല്ലൊരു സാധനമാണ്. ചിലവ് കുറക്കാൻ പറ്റിയിട്ട് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയ സാധനമാണ്. ഇതൊക്കെ കഴിക്കുന്നതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെയാണ് ഇതിൽ പെട്ട ഒരുപാട് സാധനമുണ്ട്. ചീര, മുരിങ്ങ, പനിക്കൂർക്ക, അങ്ങനെ കുറേ ഇലകളുണ്ട്. അതേപോലെ തന്നെ ഒന്നാണ് നമ്മളതാ ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്ന് പറയുന്ന സാധനം. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ നമ്മളിത് ഉറുമ്പ് വരാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. ഇതൊക്കെ ചെയ്തതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഈ സാധനം ബ്ലാക്ക് സോൾജർ ഫ്ലൈ കൂടുതലില്ലാത്ത കാരണത്താൽ ഇങ്ങനെ നെറ്റ് വെക്കേണ്ടി വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതലും ഫ്ലൈ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ വിട്ടിട്ടുണ്ട്. അതിലൊക്കെ പുഴുക്കൾ ഇതാ വന്നിട്ടുണ്ടായിട്ടുണ്ട്. ഇതാണ് ഇത് നമ്മളിങ്ങനെ എടുക്കുന്തോറും നമുക്കിത് കഴിഞ്ഞ് നമ്മൾ ചെലവ് വേസ്റ്റിൽ നിന്ന് ചെലവ് കുറക്കുക എന്നുള്ളതാണ്. അതിൽപ്പെട്ടതാണ് നമ്മളിതാ ഇവിടെയാണിതാ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് അസോള. ഹൈ പ്രോട്ടീനുള്ള ഒരു സാധനമാണ്. ഏകദേശം 35 മുതൽ 50% വരെ പ്രോട്ടീനുള്ള സാധനമാണ് ഈ അസോള എന്ന് പറയുന്നത്. ഇത് 2-3 തരത്തിൽ നമ്മളിത് ആളുകൾ ചെയ്യുന്നുണ്ട്. അതിന് 2-3 യൂണിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നിതാ, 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 അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ പെട്ട തന്നെയാണ് നമ്മുടെ വേറെ സാധനമാണ് ഇതാ വാട്ടർ കാബേജ് എന്ന് പറയുന്ന സാധനം. ഇതിൻ്റെയൊക്കെ നല്ല വീഡിയോസുകൾ ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വാട്ടർ കാബേജ് ഇതാ നമ്മളിവിടെ കൂടുതലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ്ടോ നാലിൻ്റെ വ്യത്യാസങ്ങൾ കണ്ടോളെ. ഇതാണ് വാട്ടർ കാബേജ്, ഇത് കൊയ്താളച്ചണ്ടിയാണ്, ഇതാണ് അസോള.
ഇത് ഡക്ക് വീട് എന്ന് പറഞ്ഞ ആ പായൽ അതിൽ പെട്ടതാണ്. ഇതിൽ ഈ അസോളയും വാട്ടർ കാബേജുമാണ് കൂടുതൽ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊടുക്കേണ്ട സാധനം ഇതാണ്. ഇത് നമ്മൾ കൂടുതലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ചെറിയ ചെറിയ പരിപാടി കൊണ്ട് നമ്മൾ വലിയ ലാഭമാക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇത് നമ്മൾ മീനൊക്കെ കൊണ്ടുവരുന്ന സാധനമാണ്. അതിൽ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വിരിച്ചിട്ട് ഏകദേശം ഈ ഒരു ഇത്ര ഭാഗത്തൊക്കെ പ്ലാസ്റ്റിക് നമുക്ക് 120 രൂപയായിട്ട് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്തായാലും നന്നായിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നാലും നാലെണ്ണാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട സംവിധാനം. ഇനിയും കുറേ സാധനങ്ങൾ ചെയ്യാനുണ്ട്. ഇതാണ് നമ്മളെ കൂടിൻ്റെ ഡോറാണിപ്പോൾ അത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ പരിപാടികളൊക്കെ. അപ്പോൾ നമുക്ക് ഇനി ഓരോന്നായിട്ട് കാണാം. ഇതുണ്ടോ നമ്മളതാ മീനിൻ്റെ വേസ്റ്റ്. ഇത് ഇന്നലെ കൊടുത്തതിൻ്റെ മീനിൻ്റെ വേസ്റ്റാണ്. അത് ഇവർ മൊത്തം കഴിച്ചിട്ടില്ല. അതെന്തായാലും ഇവർക്ക് കഴിക്കാൻ തരത്തിലാണ് ഞാൻ ചെറുതാക്കി കൊടുക്കാറ്. പക്ഷെ അത് കുറച്ച് വലുതായി പോയതുകൊണ്ടാണ് ഇവർ കഴിക്കാത്തത്. അല്ലെങ്കിൽ ബാക്കിയൊക്കെ ഇവരത് കഴിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഓരോന്നും കണ്ടോക്കാം. ഇതാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഇതുണ്ടാക്കുന്നത് നല്ലതാട്ടോ. നമ്മളെ അഴുക്കിൽ നിന്ന് ഇവർ വല്ലാതെ തീറ്റ എടുക്കാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. ഇത് ഗ്രോവറാട്ടോ. ഒരു നേരം നമ്മൾ ഇവരെ തീറ്റ കൊടുക്കും, ഒരു നേരമാണ് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ കൊടുക്കല്. മീൻ്റെ വേസ്റ്റാണ് വൈകുന്നേരത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ഇവിടെ തന്നെയാണ് പാരുന്നത്. ഇതൊന്നുകൊണ്ടല്ല, നമ്മളിതാ താറാവിൻ്റെ വേസ്റ്റ് വെള്ളമാണ്. അത് നമ്മൾ ഈ തെങ്ങിനാണ് ഒഴിച്ചു കൊടുക്കണത്. ഹലോ, ഇത് നമ്മളെന്തായാലും ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിട്ടോ. ഒന്നരാളത്താണ് നമ്മൾ വൃത്തിയാക്കല്.
കൂടുതൽ താറാവുകളെ കുളമാണ് എന്ന് നമ്മൾ വെള്ളം മാറ്റി കൊടുക്കും ചെയ്യുക. അവർക്ക് പുതിയത് പുതിയ വെള്ളമായി കിട്ടും. അതേപോലെ തന്നെ നമുക്കെന്തായാലും നല്ലൊരു പരിപാടിയായിട്ട് ഈ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കൂടുതൽ വെള്ളം കൂടുതൽ ചിലവാകാതെ ചെറിയ പരിപാടി കൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ലെയർ മാഷും ഒരുപാട് മിക്സർ തീറ്റ നമ്മൾ ഇതൊക്കെ ചേർത്താണ്. പ്രാവുകൾക്ക് കൊടുക്കുന്ന മിക്സർ തീറ്റയാണ്. അതാണ് നമ്മൾ രാവിലെ ഒരു നേരം ഇത് കൊടുക്കുന്നത്.
എന്തിനാ വെള്ളം കളയണ അയക്കിടാതെ?
റീലിനും കള. എല്ലാ സാധനം പാടെ മിക്സ് ചെയ്ത് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. എല്ലാ സാധനവും നമ്മൾ കൊടുക്കേണ്ട സാധനങ്ങൾ, ഇലകൾ, ഒരേ സാധനം ഒരുപാട് കൊടുത്തോണ്ട് കാര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ എന്താ വെച്ചെങ്കിൽ ഓരോ ദിവസം ഓരോന്ന് വേറെ വേറെ കൊടുക്കണോണ്ടാണ് ഇത് കൂടുതൽ കൊടുക്കണത്. നമ്മൾ ഒരു ദിവസം ചീര വെച്ചെങ്കിൽ ഒരു ദിവസം മുരിങ്ങ, അങ്ങനെ മാറി മാറിയിട്ടാണ് നമ്മൾ കൊടുക്കണത്. അതുകൊണ്ടാണ് ഇത്ര കൂടുതൽ നമ്മൾ കെട്ടിക്കൊടുക്കണത്. മുറിച്ചിട്ട് കൊടുക്കൊന്നും വേണ്ട, അതുപോലെ കെട്ടി കൊടുത്താൽ മതി കേട്ടോ. ആദ്യം കഴിക്കുക ചിലപ്പോൾ നമ്മൾ തീറ്റ തരും, പിന്നീട് നമ്മളിത് ആ ഒരു 2 മണിക്കൂറാകുമ്പോഴത്തേന് ഈ ഒരു സാധനങ്ങൾ മൊത്തം കഴിച്ച് തീർത്തിട്ടുണ്ടാവും. നമ്മളാ ഇതാശ ഒറ്റക്കാണെന്ന് കോഴിക്കുട്ടികളും താറാക്കുട്ടികളൊക്കെ വിടാൻ വേണ്ടി വന്നിക്കണത്. ഉറങ്ങി നീച്ച് വന്നിക്കാണ്. ഇതാശ വിടുവോ?
എന്നെ വന്ന് കേക്കോ.
അതാ നമ്മളെ തീറ്റകളൊക്കെ ഏകദേശം തീർന്നു കേട്ടോ. ഉണ്ടോ, രണ്ട് നേരമാണ് തീറ്റ കൊടുക്കല്. ഇപ്പം ഇവരെല്ലാവരും തീറ്റ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി ഇതവര് വേണ്ട സമയത്ത് ഇലകൾ ഇതേപോലെ ഇങ്ങനെ കഴിക്കും. അതേപോലെ തന്നെ വെള്ളം ഇതുണ്ടോ, വെള്ളം ഇതിൽ വന്നിങ്ങനെ കുടിച്ചോളും. എപ്പോഴും വെള്ളം ഇതിലുണ്ടാവും കേട്ടോ. അതേപോലെ ഇതാ നമ്മളെ അന്ന് കുറച്ചുകൂടി വലുപ്പമുള്ള കോഴികളാണിത്. ഓരുണ്ടോ, അവരും തീറ്റ ഏകദേശം തീർന്നു. ഇനി ഇതാ ഇലകളിങ്ങനെ കഴിക്കും. നമ്മളെ താറാവുകൾ ഇതേപോലെ തന്നെ തീറ്റ അവരെ കഴിഞ്ഞ് അവരെ ഭക്ഷണം കഴിഞ്ഞിതാ അവരെ കുറച്ച് കുളിയുടെ സെറ്റപ്പൊക്കെ കഴിഞ്ഞ് ഉണ്ടോ നമ്മളൊക്കെ സെറ്റാക്കി ഉണ്ടോ. താറാവുകുട്ടികളൊക്കെ നമ്മളെ വലുതായിട്ടോ. എത്ര പെടുണ്ട് എത്ര പൂവനുണ്ട് എന്നൊന്നും ഞാൻ എണ്ണിയിട്ടില്ല. ഏകദേശം ഒരു 6-7 പൂവനും ബാക്കിയെല്ലാം പെടയായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഉണ്ടോ, അവരിതേപോലെ നന്നായിട്ട് ചീര കഴിക്കും. ചീര എന്നല്ല, ഒട്ടുമിക്ക സാധനവും കഴിക്കും. ഉണ്ടോ, ഇതാ അവരെ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് അവരുടെ കുളിക്കലും സെറ്റൊക്കെ ആക്കി അവരിതാ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ വലിയ വില്ലന്മാർ ഒരു ഏകദേശം അവരും തീറ്റകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ ഇനി ഇതാ കുറച്ച് കഴിയുമ്പോൾ ഇതാ തിന്നൽ തുടങ്ങിയിരിക്കണു. കുറച്ച് കഴിയുമ്പോൾ എന്താ വീണ്ടും ഈ ഇലകൾ ഇതാ ഇലകൾ ഇവർ കഴിച്ചുകൊണ്ടിരിക്കും. ഇലകൾ നമ്മളെന്തായാലും കൊടുക്കാം കേട്ടോ. ചിലവൊന്ന് കുറയുന്നുള്ളതും നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതും അവർക്ക് നല്ലൊരു കാര്യമായിട്ടുള്ള സാധനമാണ്. കൂട്ടുന്ന എന്തായാലും ഇതേപോലെ നമ്മൾ മണ്ണൊക്കെയാണ് വിടുന്നത്. ഇതാണോ ഇതാ തീറ്റ ഉണ്ടോ. ഇനി നമ്മൾ ഏകദേശം ഒരു 5 മണി 4:30 to 5 മണിയുടെ ഉള്ളിലാണ് നമ്മൾ ഇവർക്ക് ഇതേപോലെ ഭക്ഷണം കൊടുക്കുക. അപ്പോൾ അത് കാരണത്താൽ അസുഖങ്ങൾ വല്ലാതെ വരുന്നില്ല എന്നുള്ളതും പിന്നെ ഇവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു പരിപാടി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. കുറച്ച് സ്ഥലത്ത് കൂടുതൽ വിളവുണ്ടാക്കുക എന്നുള്ളതാണ്. കണ്ടോ, നമ്മൾ ഈ കുറച്ച് ഭാഗത്താണ് നമ്മളെ താറാവുകൾ വളർത്തി കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല മണം ഉണ്ടാവും. അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയും. ഇതിന് നമുക്ക് നല്ലൊരു മാർഗം എന്താ വെച്ചാൽ വെണ്ണീറില്ലേ, ചാരം, ഈ സാധനം ജസ്റ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് വിതറി കൊടുത്തു കഴിഞ്ഞാൽ സ്മെല്ല് എന്നുള്ള പരിപാടി നമുക്ക് മാറിക്കിട്ടും. കൂടുതൽ അതേപോലെ കുറേ അസുഖങ്ങളും മാറിക്കിട്ടും. ഇപ്പം നമ്മൾ ചീര കണ്ടോ ഏകദേശം തീർന്നു. ഇതാ ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടില്ല, 10-35 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ അത് എത്ര അയക്കണം. ഇനി ഇത് കഴിയും. ഇവർ കഴിച്ച ഭക്ഷണമൊക്കെ അവർ ദഹിക്കുമ്പോഴത്തേന് നമ്മൾ വീണ്ടും നമ്മൾ അടുത്ത ഭക്ഷണം കൊടുക്കും. അതാണ് നമ്മളെ പരിപാടികൾ. ഇങ്ങനെ ഒരു പാത്രം ഇത് വെച്ച് കൊടുക്കുകയെന്ന് വെച്ചാൽ വെള്ളം കണ്ടോ, അവർക്ക് വല്ലാതെ അഴുക്കാകാത്ത രീതിയിൽ നമുക്ക് ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാം. അഴുക്കാവാതിരിക്കുക എന്നാൽ നമുക്കെന്തായാലും നല്ലൊരു കാര്യമായിട്ട് തന്നെ ഇത് പോയി കിട്ടും. നമ്മളെ മുള്ളം കോഴിക്കുട്ടി ഉണ്ടോ, മൂന്നെണ്ണാണുള്ളത്. ഒന്നിതാ ഓടി വരുന്നു, ഒന്നിതാ കൂട്ടത്തിലുണ്ടാവും. കണ്ടോ, നന്നായിട്ട് തന്നെ ഇവർ കഴിക്കൂട്ടോ. നന്നായിട്ട് കഴിക്കും എന്ന് പറഞ്ഞാൽ ഇവർക്കിത് വേണ്ട സാധനമാണെന്ന് അവർക്ക് തന്നെ അറിയാം. നമ്മളിതൊന്നും വെച്ചുകൊടുക്കാതെ ഇവർക്ക് ഇല കൊടുത്തിട്ട് എന്താ കാര്യം എന്ന് ചിന്തിക്കണ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യരുത്. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽ വെക്കുകയാണെന്ന് വെച്ചാൽ നമ്മളെ എല്ലാ കൃഷികളും ലാഭകരമാക്കിയിട്ട് നമുക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.